നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഗൾഫ് പര്യടനം വിജയകരമായി പൂർത്തിയായി കഴിഞ്ഞു. പക്ഷേ ഈ സന്ദർശനത്തിനിടയിൽ ഉയരുന്നൊരു ചോദ്യമുണ്ട്, ട്രംപിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാണോ എന്ന്. പലരും ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെയും ട്രംപിന് ഡിമെൻഷ്യ ബാധിച്ചു എന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഇതെല്ലാം തന്നെ അന്ന് തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗൾഫ് സന്ദർശനത്തിനിടെ ഉണ്ടായ ചില സന്ദർഭങ്ങൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉണർത്തുകയാണ്. റിയാദിൽ, സൗദി അറേബ്യ തലസ്ഥാനമായ റിയാദിൽ നടന്നൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഡൊണാൾഡ് ട്രംപ് കണ്ണടഞ്ഞ് ഏതാണ്ട് ഉറക്കത്തിലേക്ക് പോകുന്നത് പോലെ കാണപ്പെട്ടു. തുടർന്ന് അദ്ദേഹം തല വല്ലാതെ കുലുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രാസംഗികരിലാരോ ട്രംപിൻ്റെ പേര് പരാമർശിക്കുന്നത് കേട്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ ഞെട്ടി ഉണരുന്നതും ചുറ്റും നോക്കുന്നതുമൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ട്രംപിന് ഗൗരവകരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ പലരും സംശയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും മറ്റും സൂചിപ്പിക്കുന്നതും അതിലേക്ക് തന്നെയാണ്. ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ 78 വയസ്സായി. അദ്ദേഹം കാലാവധി പൂർത്തിയാകുമ്പോഴേക്കും അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് എന്ന ബഹുമതി സ്വന്തമാക്കിയായിരിക്കും പദവിയിൽ നിന്ന് ഇറങ്ങുക. നിലവിൽ കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്ന ജോ ബൈഡനാണ് ഇക്കാര്യത്തിൽ മുന്നിൽ നിന്നിരുന്നത്. ജോ ബൈഡനെ ട്രംപ് കടത്തിവെട്ടും ഇക്കാര്യത്തിൽ എന്നുള്ളതും ഉറപ്പാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ പിതാവ് ഫ്രെഡ് ട്രംപിന് അദ്ദേഹത്തിന് ഡിമെൻഷ്യ രോഗമുണ്ടായിരുന്നു. ഈ രോഗം ഒരു പാരമ്പര്യമായി വരുന്നതാണ് എന്നും ഇത് തനിക്കും ഒരുപക്ഷെ വന്നേക്കുമെന്നും ട്രംപ് വല്ലാതെ ഭയപ്പെട്ടിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കൾ പോലും പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ വൈറ്റ് ഹൗസിൽ എല്ലാ കാര്യത്തിനും തന്നെ കൂടുതൽ ഭാര്യയെ മെലാനിയ ട്രംപിനെ ആശ്രയിക്കുന്ന ഒരവസ്ഥയാണുള്ളത് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് പ്രായത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്നാണ്. മാത്രവുമല്ല, സൗദി അറേബ്യയിൽ അദ്ദേഹം അതീവ ക്ഷീണിതനായി കാണപ്പെട്ടതും ഈ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ നിഷേധിക്കുകയാണ്. അവർ പറയുന്നത് ഏതാണ്ട് 13 മണിക്കൂറോളം അമേരിക്കയിൽ നിന്ന് വിമാനത്തിൽ സഞ്ചരിച്ചാണ് അദ്ദേഹം സൗദി അറേബ്യയിലെത്തിയത്. സ്വാഭാവികമായി ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്നത് പോലെ ക്ഷീണം ട്രംപിനും ഉണ്ടായി കാണും, അത്രയേ ഉള്ളൂ. അതല്ലാതെ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വേറെ രോഗങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ അമേരിക്കയിലെ തന്നെ ചില ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ പറയുന്നത് ട്രംപിൻ്റെ മൊത്തം ആ ഒരു ശരീരഭാഷയും മറ്റും പരിശോധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നുകിൽ അദ്ദേഹത്തിന് ഡിമെൻഷ്യ ബാധിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് മാനസികമായ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് അദ്ദേഹത്തിന് ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സംസാരവും പ്രവൃത്തിയും എല്ലാം തന്നെ ഇപ്പോൾ സൂചിപ്പിക്കുന്നത് അതിലേക്കാണ്. ട്രംപിന് മുമ്പ് പ്രസിഡൻ്റായിരുന്ന ജോ ബൈഡനും ഏതാണ്ട് ഇതേ തരത്തിലുള്ള പ്രതിസന്ധി അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് കാലാവധിയിൽ അനുഭവിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ അദ്ദേഹം സഹപ്രവർത്തകരെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ പോലും എത്തിയിരുന്നു. സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള സംവാദത്തിലൊക്കെ തന്നെ അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുകയും പിന്നീട് ജോ ബൈഡനെ അടുത്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കാനൊക്കെ തന്നെ പാർട്ടി തീരുമാനിച്ചതും അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചുകൂടെയാണ്. അപ്പോൾ ഡൊണാൾഡ് ട്രംപും ഇപ്പോൾ ഏതാണ്ട് ഈ ഒരു അവസ്ഥയിലേക്കാണോ എത്തുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഏതാണ്ട് ഡൊണാൾഡ് ട്രംപ് കാഴ്ചയിൽ ക്ഷീണിതനാണ്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നവർ പറയുന്നത് 78 വയസ്സ് കഴിഞ്ഞ ഏതൊരു മനുഷ്യനും ഇത്രയൊക്കെ ക്ഷീണവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതല്ലാതെ ട്രംപിന് ഏതെങ്കിലും രോഗമുള്ളതായി തങ്ങൾക്ക് അറിവില്ല എന്നാണ് അവരുടെ വാദം. എന്താണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് എന്ന വലിയ ഉന്നതമായ പദവിയിൽ, അതായത് ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് അമേരിക്കൻ പ്രസിഡന്റാണ് എന്ന് തന്നെയായിരിക്കും നമ്മുടെ ഉത്തരം. ആ പദവിയിലിരിക്കുന്ന ഒരാളിന് ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് ഒരുപക്ഷെ ലോകക്രമത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് മാറാനുള്ള സാധ്യതയുള്ള സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപിന് ശരിക്കും യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് സംബന്ധിച്ച ആ വാർത്തകൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ.